ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മുട്ടക്കറി ഉണ്ടാക്കലാണ്. ആദ്യമേ ഞാൻ എല്ലാവരോടും പറയാം, എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് എന്നെ ലൈക്ക് ചെയ്ത് നിങ്ങൾ മുഴുവൻ കണ്ടിട്ട് എന്താണ് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. മുട്ടക്കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇതൊരു വെറൈറ്റി മുട്ടക്കറി എന്ന് പറയാം. ഞാൻ പലതരത്തിൽ വെക്കുന്നുണ്ട്, അതിലൊരു തരത്തിലുള്ള കറിയാണിത്. അതിന് ഞാൻ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും സവാളയും തക്കാളിയും എല്ലാം കൂടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ഒരു കുറച്ച് ഗരം മസാല, ഇത്രയും സാധനമായിട്ട് ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി 4 മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതവിടെ കിടക്കട്ടെ. ഇതിൻ്റെ ഈ വഴറ്റി വെച്ചിരിക്കുന്നത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് ഇത്തിരി വെള്ളം ചേർത്തൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് തിളച്ച് വരാൻ കാത്തു ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തിളക്കാനുള്ള പാകത്തിന് തിളച്ച് വരുമ്പോഴത്തേക്ക് മുട്ടയും കൂടി നമ്മളിടാം. എന്നിട്ട് മുട്ടയും കൂടി കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് തേങ്ങാപ്പാലും കൂടി വേണം കേട്ടോ, അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഈ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നുള്ളു പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. ഒരു അര സ്പൂൺ പഞ്ചസാര അത്രയും ഞാൻ ഇടുന്നുണ്ട്. അത് ഇട്ടൊന്ന് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കട്ടിപ്പാലാണ്, അതും കൂടി ചേർക്കണം. നമ്മുടെ കറി റെഡി. ഇതിനകത്ത് വേണമെങ്കിൽ കടുകോ ചെറിയുള്ളി എന്ത് വേണമെങ്കിൽ വറുത്തിടാം കേട്ടോ. ഞാനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെയാണ്. നല്ല സൂപ്പർ കറിയാണ്, എല്ലാത്തിനും കൂടെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുമല്ലോ.